യാതൊരു സംശയവുമില്ല, മോദിജി വരും, അനന്തപുരി വികസനം പ്രഖ്യാപിക്കും, തിരുവനന്തപുരത്തിന് ബി ജെ പിയുടെ മേയർ ഉണ്ടാവും എന്നുള്ളതാണ് അവർ ഉറപ്പിച്ച് പറയുന്നത്. തീപാറുന്ന പോരാട്ടമാണ് മേയർഷിപ്പിന് വേണ്ടി തന്നെ നടക്കുന്നത് സി പി എമ്മിൻ്റെ പേട്ട വാ സി പി എമ്മിന് പേട്ട വാർഡിൽ. വികസനം ആര് കൊണ്ടുവന്നാൽ എന്ത് എന്ന് ചിന്തിക്കുന്ന ഒരു ലെവലിലേക്ക് ആൾക്കാർ മാറിയിരിക്കുന്നു എന്നുള്ളത് എൽ ഡി എഫും കോൺഗ്രസും ഏറെ തിരിച്ചറിയേണ്ടതുണ്ട്.
അതെ
modi അമിത്ഷാ മോഡലിലുള്ള വികസനം കേരളത്തിൽ വരണമെങ്കിൽ കേരളം മാറും എന്ന് എൽ ഡി എഫ് പറഞ്ഞു. കേരളം മാറ്റുന്നത് ഞങ്ങളായിരിക്കും എന്ന് ബി ജെ പി പറയുകയാണ്.
അതെ, മാറാത്തത് ഇനി മാറുമെന്ന് പറയാം.
മാറാത്തത് ഇനി മാറുമെന്നവർ പറയുന്നതാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ, അതായത് അധികാരമേറ്റ് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ അനന്തപുരിയുടെ തലസ്ഥാന നഗരിയുടെ വികസന സ്വപ്നങ്ങളും വികസന രേഖയും നരേന്ദ്രമോദി നേരിട്ട് വന്ന് പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar പറഞ്ഞിരിക്കുന്നത്. ബി ജെ പി അവതരിപ്പിക്കുന്ന ഈ വികസന രേഖകളിൽ ഉൾക്കൊള്ളുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് തലസ്ഥാന നഗരിയിലേക്ക് എത്തുമോ? ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്ന രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് എം എസ് വേണുഗോപാൽ. നമസ്കാരം.
നമസ്കാരം.
നരേന്ദ്രമോദി നേരിട്ട് തലസ്ഥാനത്തേക്ക് എത്തുകയും തലസ്ഥാനത്തിന്റെ തലവര മാറ്റുന്ന വികസന രേഖ നേരിട്ട് അവതരിപ്പിക്കുക, അത് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ, അധികാരമേറ്റ് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിക്കുമെന്നാണ് പറയുന്നത്. ഇതൊരു ഒരു വലിയൊരു സ്ട്രാറ്റജിക്കൽ മൂവ്മെന്റ് ആണ് ബി ജെ പിയുടെ എന്ന് തന്നെ പറയാമല്ലേ?
തീർച്ചയായിട്ടും തിരുവനന്തപുരത്തെ നൂറ്റിയൊന്ന് വാർഡുകളിലെയും ജനങ്ങൾക്ക് വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു പ്രഖ്യാപനമാണ് ഇന്ന് rajeev chandrasekhar നടത്തിയിരിക്കുന്നത് ഇന്നലെ. ഞാനിത് ആദ്യം വിശ്വസിച്ചില്ല. ഞാൻ ഇവരുടെ പല നേതാക്കളോടും വിളിച്ചു ചോദിച്ചു, ഇത് നടക്കുമോ, ഇത് ശരിയാണോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, യാതൊരു സംശയവുമില്ല, മോദിജി വരും, അനന്തപുരി വികസനം പ്രഖ്യാപിക്കും, തിരുവനന്തപുരത്തിന് ബി ജെ പിയുടെ മേയർ ഉണ്ടാവും എന്നുള്ളതാണ് അവർ ഉറപ്പിച്ച് പറയുന്നത്. കാരണം അവരുടെ വർക്ക് ഏതാണ്ട് ആ വിധത്തിൽ ഒരു എഴുപതോളം വാർഡുകളിൽ അവർ തകർപ്പൻ വർക്കാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ പിന്നെ പാർലമെൻറ്റ് ഇലക്ഷന് തിരുവനന്തപുരത്തെ മൂന്ന് വാർഡ് മണ്ഡലങ്ങളിൽ നിന്ന് അവർക്ക് അറുപത്തേഴോളം സീറ്റുകളിൽ ഒന്നാമതെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കോർപ്പറേഷൻ ഇലക്ഷൻ്റെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മുപ്പത്തഞ്ച് സ്ഥലങ്ങളിൽ ജയിച്ചതല്ല, ഏകദേശം പത്ത് മുപ്പതോളം സ്ഥലങ്ങളിൽ അവർ രണ്ടാമതും വന്നിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഏതാണ്ട് അറുപത്തി അവിടെയും ചെറിയ മാർജിനൊക്കെയാണ് രണ്ടാമതും മൂന്നാമതും പോയിട്ടുള്ളത് എന്നുള്ളതാണ് അവർ എടുത്ത് കാണിക്കുന്നത്. ഉദാഹരണമായിട്ട് നമ്മുടെ കവടിയാർ, ഇപ്പോൾ പിന്നെ ശരത്തൻ നമ്മുടെ ശബരിനാഥ് മത്സരിക്കുന്ന മേയർ സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസ് നിർത്തിയിരിക്കുന്ന ശബരിനാഥ് മത്സരിക്കുന്ന കവടിയാർ വാർഡ് അവർക്ക് നഷ്ടപ്പെട്ട ഒരു വോട്ടിനാണ്.
ശബരിനാഥ
അതുകൊണ്ട് തന്നെ ഇത്തവണ അവർ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥി ചില്ലറക്കാരനല്ല. ശ്രീ മധുസൂദനൻ നായർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി മൂന്ന് തവണ മൂന്ന് മണ്ഡലങ്ങൾ വാർഡുകളിൽ നിന്ന് വിജയിച്ച ആളാണ്.
അതെ
മുൻ മേയറായിരുന്ന ജയൻ ബാബുവിനെ ആണ് ഒരു തവണ തോൽപ്പിച്ച് ജയൻ കില്ലറായത്, സി പി എമ്മിൻ്റെ മേയറായിരുന്ന ജയൻ ബാബുവിനെ. അപ്പോൾ അങ്ങനെ അവർ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളൊക്കെ വളരെ വളരെ പ്രഗത്ഭന്മാരാണ്. അതുപോലെ തന്നെ സി പി എമ്മിന് മേയർ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്ന നമ്മുടെ എസ് പി ദീപക് പേട്ടയിൽ മത്സരിക്കുന്നു. അദ്ദേഹത്തിനെതിരെ നിർത്തിയിരിക്കുന്നത് അശോക് കുമാറിനെയാണ്. അശോക് കുമാർ എന്ന് പറഞ്ഞാൽ ആദ്യമായി എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് തന്നെ താമര വിരിയിച്ചത് അദ്ദേഹമാണ്, കോർപ്പറേഷനിലൂടെ, പാൽ പാൽക്കുളങ്ങര വാർഡിൽ.
അതെ, കോർപ്പറേഷൻ
പാൽക്കുളങ്ങര ഇത്തവണ വനിതയായതുകൊണ്ട് തൊട്ടടുത്ത തൊട്ടടുത്തുള്ള ഈ വാർഡിലേക്ക് വന്നിരിക്കുകയാണ്.
അദ്ദേഹം ഇങ്ങോട്ടേക്ക് വരുന്നു.
അപ്പോൾ അവിടുത്തെ പല പിന്നെ വീടുകളും ഇപ്പോൾ ഈ വാർഡ് വിഭജനത്തിലൂടെ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, അശോക് കുമാർ ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് വളരെ പ്രഗത്ഭനായിരുന്ന ആളായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ശിഷ്യഗണങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ദീപക് ഒട്ടും മോശമല്ലാത്ത, അതുപോലെ തന്നെ അനിൽകുമാർ, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി അനിൽകുമാർ പല പ്രാവശ്യം പിന്നെ ജയിച്ചിട്ടുള്ള ആളാണ്.
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ജനസമ്മതൻ.
ജനസമ്മതനാണ്. ജനങ്ങൾക്ക് വേണ്ടി എന്തിനും ഏത് പാതിരാത്രി വിളിച്ചാലും കിട്ടുന്ന ആളെന്നൊക്കെ പരക്കെ അറിയപ്പെടുന്ന ആളാണ്. അപ്പോൾ ആ തീപാറുന്ന പോരാട്ടമാണ് മേയർഷിപ്പിന് വേണ്ടി തന്നെ നടക്കുന്നത് സി പി എമ്മിൻ്റെ പേട്ട വാ സി പി എമ്മിന് പേട്ട വാർഡിൽ, അത് മണ്ഡലത്തിൽ, സോറി വാർഡിൽ.
ഓക്കെ, വാർഡിൽ.
അതുപോലെ തന്നെയാണ് പിന്നെ ശാസ്തമംഗലത്ത്. ശാസ്തമംഗലം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ bjp വിജയിച്ച മണ്ഡലമാണെങ്കിലും അവിടെ കോൺഗ്രസ്സിന് നല്ല സ്വാധീനമുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിക്കും ഒട്ടും മോശമല്ലാത്ത സ്വാധീനമുണ്ട്. ഇതിന് മുമ്പത്തെ തവണ മാർക്സിസ്റ്റ് പിന്നെ കൗൺസിലറായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവർ മേയറാകുമെന്ന് വരെ പ്രതീക്ഷിച്ചിരുന്നതാണ്.
അതെ
അപ്പോൾ മൂന്ന് മേയർ സ്ഥാനാർത്ഥികളും അത്യുജ്വലമായ പെർഫോമൻസാണ് നടത്തുന്നത്. അതുപോലെ കൊടുങ്ങാനൂർ ശ്രീ വി വി രാജേഷ്, അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ടും ഇവിടുത്തെ ജില്ലാ പ്രസിഡൻ്റായിട്ടുമൊക്കെ ഇരുന്നിട്ടുള്ള ആളാണ്. രാജേഷും കൊടുങ്ങല്ലൂർ കൊടുങ്ങാനൂർ നടത്തുന്ന മത്സരം വലിയ ശക്തമായതാണ്.
അതെ
എനിക്ക് തോന്നുന്നത് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മണ്ഡ വാർഡുകളിൽ നടക്കുന്നത് യഥാർത്ഥ ത്രികോണ മത്സരം തന്നെയാണ്, ഒട്ടും പുറകോട്ടല്ല. ചിലരൊക്കെ പറയുന്നത് എൺപതോളം വാർഡുകളിൽ അത്തരം മത്സരങ്ങളാണ് നടക്കുന്നതെന്നാണ്. ഒട്ടും മോശമല്ലാത്ത പ്രകടനമാണ് പലയിടത്തും പിന്നെ എല്ലാവരും കാഴ്ചവെക്കുന്നത്. അതിൽ ബി ജെ പിക്ക് ഏറ്റവും പ്രത്യേകതയായിട്ടുള്ള അവർ ഈ ബീഹാർ മോഡലിൽ ഒരു ഗ്രാസ് റൂട്ട് ലെവൽ പിന്നെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എടുക്കാൻ അവർക്ക് ഇതിനകം കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ,
അവർ മത്സരിക്കുന്ന നൂറ്റിയൊന്നിലും അവർ മത്സരിക്കുന്ന ഒരു അവർ പ്രധാനം കൊടുക്കുന്ന ഒരു എഴുപതോളം വാർഡുകളിൽ അവർ ബേസിക് ഡീറ്റെയിൽസ് വരെ എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ബി ജെ പിയുടെ കണക്ക് പ്രകാരം അഞ്ചര ലക്ഷം വീടുകളിൽ നഗരത്തിനകത്ത് ഈ നൂറ്റിയൊന്ന് വാർഡുകൾക്കകത്ത് അഞ്ചര ലക്ഷം വീടുകളിൽ കുടിവെള്ളം എത്തുന്നില്ല. അതുപോലെ തന്നെ എൺപതിനായിരം വീടുകൾക്ക് പിന്നെ ഇപ്പോഴും കുടുംബങ്ങൾക്ക് ഇപ്പോഴും വീട് ലഭിച്ചിട്ടില്ല.
കുടുംബങ്ങൾക്ക് വീടില്ല എന്നുള്ളത്,
അതുപോലെ തന്നെയാണ് നാൽപ്പത് ശതമാനം സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രകാശിക്കുന്നില്ല, പലരും പരാതി പറഞ്ഞിട്ടും കത്തിക്കുന്നില്ല എന്നൊക്കെയുള്ള ഇതൊക്കെ സ്റ്റാറ്റിസ്റ്റിക്സ്.
ഡ്രെയിനേജ് സംവിധാനം ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതുപോലെ ഡ്രെയിനേജ് സംവിധാനം അറുപത് ശതമാനത്തോളം വാർഡുകളിൽ ഡ്രെയിനേജ് സംവിധാനം എത്തിയിട്ടില്ല. അപ്പം എൽ ഡി എഫ് വരും എല്ലാം ശരിയാക്കും എന്ന് പറഞ്ഞിട്ട് പത്ത് വർഷമായി.
ഇരുപത്തഞ്ച് അമ്പത് വർഷമായിട്ട് ഈ നഗരസഭ എൽ ഡി എഫ് ഭരിക്കുകയാണ്. എന്നിട്ട് എന്ത് വികസനം ചെയ്തു എന്ന് ഓരോ വീട്ടിലും കയറി bjp പ്രവർത്തകർ ചോദിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യചിഹ്നമായിട്ട് പലരിലും എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇത് അതിന് പുറമെയാണിപ്പോൾ പ്രധാനമന്ത്രി വരും, മേയറുടെ തിരുവനന്തപുരത്ത് വരുന്ന bjp മേയറാണെങ്കിൽ ആ മേയറുടെ ഒപ്പം പ്രധാനമന്ത്രി വന്നാണ് ഇവിടുത്തെ വികസനം, അനന്തപുരി വികസനം പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള വലിയ വാക്കുകളാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ ഏറ്റവും വലിയ തൃപ്തികരമായൊരു പ്രോജക്റ്റായിട്ട് സി പി എം പറയുന്നത് മെട്രോയാണ്. മെട്രോ വരുമെന്നുള്ളതാണ്. ആ മെട്രോ എന്ന് പറയുന്നത് പാപ്പനംകോട് മുതൽ ഏതാണ്ട് കഴക്കൂട്ടം വരെ വരുന്ന ഭാഗത്തേക്കാണ് മെട്രോ പറയുന്നത്. അത് മുപ്പത് കിലോമീറ്ററിനകത്താണ്. അപ്പോൾ ഇത് ഇതിനകത്ത് സെൻട്രൽ ഗവൺമെൻറ് പാരാമീറ്റേഴ്സിനകത്ത് വരുന്നില്ല. ഇരുപത്തഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം എങ്കിലും മിനിമം ആൾക്കാർ ഉള്ള പ്രദേശങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണമെന്നാണ്. അപ്പോൾ bjp അതിന് പറയുന്നത് ഞങ്ങൾ അതിനേക്കാൾ വലിയ പദ്ധതിയുമായിട്ട് മോദിജിയെ സമീപിക്കും, കേന്ദ്ര സംസ്ഥാന സർക്കാരും കൂടെ സപ്പോർട്ട് ചെയ്ത് വരികയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഈ പദ്ധതി ഞങ്ങളും കൂടെ ചേർന്ന് നടപ്പിലാക്കും. ഇരുപത് ലക്ഷത്തിന് ഒരു വിഷമവും ഇല്ല. ഏകദേശം നെയ്യാറ്റിൻകരയോ അല്ലെങ്കിൽ ബാലരാമപുരം മുതലോ, ബാലരാമപുരം മുതൽ തുടങ്ങുന്നതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ബാലരാമപുരത്ത് നിന്ന് അണ്ടർപാസ് ട്രെയിൻ വരികയാണ്. അത് വിഴിഞ്ഞം പദ്ധതിയുടെ പ്രദേശത്തേക്ക് പോകണം. അപ്പോൾ വിഴിഞ്ഞം, കോവളം മുതലായ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കാനും സാധിക്കും. അപ്പോൾ പിന്നെ ബാലരാമപുരം മുതൽ തുടങ്ങി ആറ്റിങ്ങൽ വരെ അവസാനിക്കുന്നത്. അപ്പോൾ അതിൽ കരമനയ്ക്കടുത്ത് കിള്ളിപ്പാലത്ത് വരുന്ന സ്റ്റോപ്പിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം സ്ത്രീകൾ പൊങ്കാലയ്ക്ക് പങ്കെടുക്കുന്ന ആറ്റുകാൽ പൊങ്കാല സ്ഥലത്തേക്ക് പോകാൻ വളരെ സൗകര്യമുള്ളത്. തിരുവനന്തപുരത്തിൻ്റെയും മറ്റ് പ്രദേശങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് പിന്നെ തീർത്ഥാടകർ വരുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് അവിടുന്ന് മിനിമം ഒരു ഓട്ടോ ഫെയറിൽ എത്താവുന്ന ഒരു പോയിൻ്റാണിത്. ഇതുപോലെ തന്നെ അവർ പറയുന്ന എയർപോർട്ടിനടുത്തുള്ളത് ഭീമാവള്ളി, അതുപോലെ തന്നെ പിന്നെ മറ്റ് ക്രിസ്ത്യൻ പള്ളികൾ അവിടെ വരുന്നത്, ഇതിനെല്ലാം അടുത്തേക്ക് വരുന്ന സ്ഥലങ്ങളിലേക്ക് ഈ ട്രെയിൻ സൗകര്യങ്ങൾ, മെട്രോ സൗകര്യം എത്തിക്കും.
എത്തുന്നതാണ്
അപ്പോൾ ഇത്തരം അവർ വളരെ കാൽക്കുലേറ്റ് ചെയ്താണ് പോകുന്നതെന്നുള്ളതാണ്. അതായത് എല്ലാ മതവിഭാഗങ്ങളുടെയും വെട്ടുകാടാണ് ഞാൻ പറഞ്ഞത്, വെട്ടുകാട് പള്ളിയുണ്ടല്ലോ, വളരെ പ്രസിദ്ധമാണ് ക്രിസ്ത്യൻ പള്ളി. അപ്പോൾ അവിടെ എയർപോർട്ടിനടുത്തുനിന്ന് വെട്ടുകാട് പള്ളിയിലേക്ക് പോകാനുള്ള വളരെ എളുപ്പം അടുപ്പമാണ്. അപ്പോൾ ഇങ്ങനെ വളരെ കണക്ക് കൂട്ടി ഓരോ പ്രദേശങ്ങളെക്കുറിച്ച് പറയുമ്പോഴും അവർ വളരെ വലിയ പ്ലാനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ഒരു മെട്രോ പിന്നെ അല്ല പിന്നെ മെഡിക്കൽ സിറ്റി, മെഡി സിറ്റി ഉണ്ടാക്കുമെന്ന് പറയുന്നത്. അത് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ വരുന്ന പ്രദേശങ്ങളെ ഒരു മെഡി സിറ്റി ആയിട്ട് കൊണ്ടുവരിക, എന്നിട്ട് അവിടേക്ക് ഹൈവേയിൽ നിന്ന് ഡയറക്റ്റായിട്ട് വാഹനം എത്തിക്കാൻ. ഇന്നിപ്പോൾ നമുക്കറിയാമല്ലോ പല സ്ഥലങ്ങളിലും ഈ സൈറൺ അടിച്ചുകൊണ്ട് ഇങ്ങനെ വണ്ടി പോവുകയാണ്.
ഗതാഗതക്കുരുക്കും.
ഗതാഗത കുരുക്ക് കാരണം പേഷ്യൻസിനെ അവിടെ എത്തിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതിനൊക്കെയുള്ള സംവിധാനങ്ങൾ രണ്ട് വശത്തു നിന്നും, അതായത് നമ്മുടെ നഗരത്തിൻ്റെ കരമന ഭാഗത്തു നിന്ന് വരുന്നവർക്ക് നേരിട്ട് ഹൈവേയിലേക്ക് കയറുന്നതിനുള്ള സൗകര്യം, അതുപോലെ തന്നെ ഹൈവേയിൽ നിന്ന് നേരിട്ട് മെഡിക്കൽ കോളേജ് അടക്കമുള്ള ഈ മെഡിസിറ്റി പ്രദേശത്തേക്ക് വരുന്നതിനുള്ള സൗകര്യം, അങ്ങനെ എന്തൊക്കെയാണ് വേണ്ടത്, അതുപോലെ മാർക്കറ്റുകളുടെ വികസനം, ഇങ്ങനെ ഒരുപാട് പദ്ധതികൾ, അതുപോലെ പാർക്കിംഗ് ഏരിയകൾ പ്രത്യേകമായിട്ട് നിശ്ചയിക്കുന്നത്, I T പാർക്കുകൾ, I T പാർക്കുകൾ പുറമെ ഈ പ്രൈവറ്റ് I T പാർക്കുകൾക്ക് വേണ്ട സൗകര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് പദ്ധതികൾ അവർ വികസന പദ്ധതികൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
വികസന പദ്ധതികൾ
അത് ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പിന്നെ എൽ ഡി എഫിനും കോൺഗ്രസിനും ശരിക്കും പറഞ്ഞാലൊരു വികസന വിഷയത്തിലൊരു വെല്ലുവിളിയായിട്ട് അവർ മുന്നോട്ട് വന്നിട്ടുണ്ട്.
തീർച്ചയായും. അല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ കണ്ട ഒരു കാര്യമാണ്. അതായത് ശശി തരൂരിനെതിരെ rajeev chandrasekhar മത്സരിക്കാൻ എത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം ഒരു ഒരു വികസന കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് എന്നുള്ള കാര്യം കൂടി അന്ന് ചർച്ച ചെയ്തതാണ്. കാരണം തലസ്ഥാന നഗരിയിലേക്ക് എത്തുമ്പോൾ, തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ രാഷ്ട്രീയം മാറ്റിവെച്ച് വികസനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു നല്ല വിഭാഗം യുവജനങ്ങളുണ്ട്. ആ യുവജനങ്ങളെ സ്വാധീനിക്കാനായി ബി ജെ പിക്ക് കഴിഞ്ഞു എന്നുള്ളതിൻ്റെ തെളിവാണ് കഴിഞ്ഞ തവണ ഈ rajeev chandrasekhar പരാജയപ്പെട്ടു എങ്കിലും നടത്തിയൊരു മുന്നേറ്റം എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ ആ മുന്നേറ്റം ഈ തവണ കോർപ്പറേഷനിലും തിരുവനന്തപുരം കോർപ്പറേഷനിലും ബി ജെ പി നടത്തും എന്നുള്ളതാണ്. കാരണം ഈ യുവാക്കളുടെ വോട്ട് സ്വാധീനിക്കാൻ അല്ലെങ്കിൽ വികസനം കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കുന്ന ആൾക്കാരുടെ വോട്ട് സ്വാധീനിക്കാൻ ബി ജെ പിക്ക് സാധിക്കുമെന്നാണ് കരുതുന്നത്.
യുവാക്കളുടെ മാത്രമല്ല, ഇപ്പോൾ ഈ സമരങ്ങൾ കണ്ട് മടുത്ത ഒരു നഗരമാണ് തിരുവനന്തപുരം. എന്നും സമരമാണ്. എൽ ഡി എഫിൻ്റെ വക സമരം രാജ്ഭവനിലേക്ക് ഇപ്പോൾ പോകുമ്പം യു ഡി എഫിൻ്റെയും മറ്റ് സമരങ്ങൾ സെക്രട്ടേറിയറ്റിൻ്റെ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ തിരുവനന്തപുരം നഗരം ഏതാണ്ട് ദിവസവും രാവിലെ പതിനൊന്ന് മുതൽ ഏതാണ്ട് ഉച്ചയ്ക്ക് രണ്ട് മൂന്ന് മണി വരെ ബ്ലോക്കായി ആളുകൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമരത്തിനോടും ചുമ്മാ പ്രഹസനങ്ങളോടും ആളുകൾ മടുത്തു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെതിരെ അവർ പറയുന്നത് കോർപ്പറേറ്റ് എന്നുള്ളതാണ്. അപ്പോൾ ആൾക്കാർക്ക് ഇപ്പോൾ കോർപ്പറേറ്റ് ഒന്നൊരു പ്രശ്നമല്ല. അവർ പറയുന്നത് വികസനം ആര് കൊണ്ടുവന്നാൽ എന്ത് എന്ന് ചിന്തിക്കുന്ന ഒരു ലെവലിലേക്ക് ആൾക്കാർ മാറിയിരിക്കുന്നു എന്നുള്ളത് എൽ ഡി എഫും കോൺഗ്രസും ഏറെ തിരിച്ചറിയേണ്ടതുണ്ട്.
അതെ,
അതുപോലെ തന്നെ വിമത ശല്യങ്ങൾ ബി ജെ പിക്ക് അധികം അധികം നല്ല ഒട്ടും തന്നെ ഇല്ല എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ കോൺഗ്രസിൻ്റെ അവസ്ഥയും പിന്നെ സി പി എമ്മിൻ്റെ അവസ്ഥയും അങ്ങനെയല്ല.
സി പി എമ്മിൻ്റെ അവസ്ഥയും.
ഇപ്പോൾ ദേശാഭിമാനിയുടെ മുൻ ബ്യൂറോ ചീഫായിരുന്ന ശ്രീകണ്ഠൻ തന്നെ ഉള്ളൂർ വാർഡിൽ മത്സരിക്കുകയാണ്.
അതെ
അപ്പോൾ അവിടെ ഒരു പ്രധാനപ്പെട്ട മത്സരം നടക്കുന്ന സ്ഥലമാണ്. അവിടെ കോൺഗ്രസിൻ്റെ മുൻ പ്രതിപക്ഷ നേതാവ് ജോൺസൺ ജോസഫിനെ തോൽപ്പിക്കാനായിട്ട് എൽ ഡി എഫ് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ എൽ ഡി എഫിൻ്റെ ഒരു വിമതൻ തന്നെ, ശ്രീകണ്ഠനെ പോലുള്ളൊരു വിമതൻ വരുന്നത്.
അതെ
അപ്പോൾ ഇതൊക്കെ ഇത് മാത്രമല്ല, പല സ്ഥലങ്ങളിലും ഇത്തരം വിമതന്മാർ, പിന്നെ നമ്മുടെ ആനി ആനി അശോകൻ പിന്നെ ചെമ്പഴന്തി വാർഡിൽ സി പി എമ്മിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റ് വരെ ആയിരുന്ന സ്ത്രീയാണ്.
ഉം
അപ്പോൾ അവർക്ക് ഒരുപാട് വോട്ടുകൾ അവിടെ സംയോജിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വം കൂടെയാണ്. അപ്പോൾ അവർ വിമതനായിട്ട് വന്നു. ഇങ്ങനെ വിമതന്മാർ പലയിടത്ത് ശല്യമുണ്ട്. പിന്നെ വിമതന്മാരല്ലാതെ ഇപ്പോൾ പാർട്ടിയെ പേടിച്ച് വിമതന്മാരല്ലാതെ നിൽക്കുന്ന പല പാരകളും ഉണ്ട് എന്ന് പറയുന്നുണ്ട്.
ഉണ്ട്.
ഈ ഈ വക പ്രശ്നങ്ങൾ വളരെ പ്രധാ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ മുട്ടട തന്നെ, മുട്ടടത്തെ പിന്നെ വൈഷ്ണയുടെ ആ ഒരു തിരിച്ചുവരവ്, അവർക്ക് വീണ്ടും വോട്ടർ പട്ടികയിൽ പേര് കിട്ടിയത്, ഇതൊക്കെ സി പി എമ്മിന് വളരെ ഡിഫൻസിലേക്ക് പോകേണ്ട ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും നമ്മൾ കാണേണ്ടതാണ്.
ഉം
അപ്പോൾ അതൊക്കെ ഇനി പ്രതിരോധിക്കാൻ സി പി എം വളരെ ശക്തമായിട്ട് രംഗത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുകയും ആണ്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് ഈ വികസിത കേരളം എന്ന് പറയുന്നൊരു കാഴ്ചപ്പാട് മാറാത്തത് ഇനി മാറുമെന്നുള്ളതായിരുന്നു ബി ജെ പിയുടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വോട്ടിൻ്റെ ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത്, ഒരു പ്രചരണ വാക്യം എന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ എല്ലാ ഇടങ്ങളിലും, എല്ലാ കോർപ്പറേഷനിലും, എല്ലാ പ്രധാനപ്പെട്ട ഇടങ്ങളിലും കൺവെൻഷനുകൾ നടത്തുകയുണ്ടായി. അതിലെല്ലാം പറയുമ്പോൾ അനന്തപുരി തലസ്ഥാനം നടത്തിയപ്പോൾ വികസിത അനന്തപുരി, തൃശ്ശൂരായപ്പോൾ വികസിത തൃശ്ശൂർ, ഷൊർണൂർ നടത്തിയപ്പോൾ വികസിത ഷൊർണൂർ, അങ്ങനെ എല്ലാ
അതെ, തൃശ്ശൂർ ഇങ്ങനെ വികസന പത്തനംതിട്ട പിന്നെ പന്തളം, വികസന കൊടുങ്ങല്ലൂർ, ഇങ്ങനെ അവർ
അതെ എല്ലാ ഇടങ്ങളിലും അവർ ഇങ്ങനെ ഒരു കൺവെൻഷൻ നടത്താനുള്ളൊരു സാധ്യതയുണ്ട്, തയ്യാറായി അതിന്, അല്ലെങ്കിൽ അത് നടത്തിക്കഴിഞ്ഞു, ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിലും പറയാം. അങ്ങനെയുള്ള അവസരത്തിൽ ഈ വികസിത കേരളം അല്ലെങ്കിൽ വികസിത ഒരു നഗരം എന്ന് പറയുന്നൊരു കാഴ്ചപ്പാട് എല്ലാ ഇടങ്ങളിലും, ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കാര്യമാണ് rajeev chandrasekhar കഴിഞ്ഞ ദിവസം പറഞ്ഞതെങ്കിലും എല്ലാ ഇടങ്ങളിലേക്കും അത് എത്തിക്കാനായി ബി ജെ പി ശ്രമിക്കുകയല്ലേ ഇപ്പോൾ?
അതാണ് ഞാൻ പറഞ്ഞത്, ബീഹാർ മോഡലിൽ ഒരു ഗ്രാസ് റൂട്ട് വർക്ക് വളരെ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ചില പ്രവർത്തനങ്ങൾ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത് വളരെയധികം അവർക്ക് ഡീപ്പായിട്ട് വോട്ടർമാരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് എൽ ഡി എഫ് വരും എല്ലാം മാറുമെന്ന് പറഞ്ഞിട്ട് പത്ത് വർഷമായി പ്രകടമായ മാറ്റങ്ങൾ ഇപ്പോൾ ഹൈവേ ഒഴിച്ച് ബാക്കി എന്തുണ്ട്, അത് തന്നെ കേന്ദ്രത്തിൻ്റെയും കൂടെ ഫണ്ടിലല്ലേ എന്നൊക്കെ ബി ജെ പിക്കാർ ചോദിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്.
അതന്നെ.
ഇപ്പോൾ എൽ ഡി എഫ് അതാണ് ഉയർത്തിക്കാട്ടുന്നത്, ഹൈവേ ഞങ്ങളല്ലേ കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ ബി ജെ പിക്കാർ ചോദിക്കുന്നത് അത് കേന്ദ്ര ഫണ്ടിലല്ലേ, ഇപ്പോൾ നിങ്ങൾ മെട്രോ കൊണ്ടുവരുമെന്ന് പറയുന്നത് അതിൻ്റെ നാൽപ്പത് ശതമാനം കേന്ദ്രം നിന്നാലേ നടക്കുകയുള്ളൂ. ഇങ്ങനെ പറയുന്ന അവർ അതിനെല്ലാം ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇവിടെ പിന്നെ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ സ്കീം നടപ്പിലാക്കുന്നില്ല? അഞ്ച് ലക്ഷം രൂപയുടെ ഹെൽത്ത് സ്കീം modi പ്രഖ്യാപിച്ചത് ഇവിടെ കേരളത്തിൽ എന്തുകൊണ്ട് നടക്കുന്നില്ല എന്നവർ താഴെത്തട്ടിൽ ആളുകളോട് ചോദിച്ചു. അപ്പോൾ വൃദ്ധരായവർ പിന്നെ അറുപത് വയസ്സ് കഴിഞ്ഞവർ പെൻഷൻ വാങ്ങി പെൻഷൻ കിട്ടുമെന്നൊക്കെ പറയുന്നവരോട് അതിനേക്കാൾ വലിയ സ്കീമല്ലേ ഇത്, നിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപയുടെ പിന്നെ ഒരു ഇൻഷുറൻസ് പദ്ധതി മോദിജി നടപ്പിലാക്കി പറഞ്ഞത് ഇവിടെ കിട്ടുന്നില്ലല്ലോ, അതിന് കാരണം എൽ ഡി എഫ് അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അവർ ഓരോ വീടിലും കയറി ഇറങ്ങുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇപ്പോൾ താഴെത്തട്ടിലെ അവരുടെ പ്രവർത്തനം നിസ്സാരമല്ല, അതാരും തള്ളിക്കളയാൻ പാടില്ല. അത് മാത്രമല്ല, അവർ രാഷ്ട്രീയം വളരെ പച്ചയായിട്ട് പറയുന്നുണ്ട്.
അതെ
രാഷ്ട്രീയത്തിൽ പിന്നെ അവർ പറയുന്നത് ഇപ്പോൾ ശബരിമല കോൺഗ്രസ് വലിയ വിഷയമായിട്ട് പറയുമ്പോൾ കോൺഗ്രസ്സുകാരെ നിങ്ങൾ എന്തുകൊണ്ട് എന്നിട്ട് പിന്നെ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ നിൽക്കുന്നു? അപ്പോൾ വർഗീയമായിട്ട് നിങ്ങൾ പോവുകയും പിന്നെ ഇപ്പുറത്ത് ഇക്കിളിപ്പെടുത്തുന്ന വിധത്തിൽ ശബരിമല പറഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങൾ വർഗീയ വിരുദ്ധരായിട്ട് നിങ്ങൾക്ക് മാറാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് അവർ പൊളിറ്റിക്സും ഇച്ചിരി പിന്നെ മതവും പിന്നെ രാഷ്ട്രീയവും എല്ലാം കൂട്ടിക്കലർത്തിക്കൊണ്ട് പറയുന്നുണ്ട്. എൽ ഡി എഫ് ആണെങ്കിലും അതുപോലെ തന്നെ ഇനി പ്രധാനമായിട്ട് ഈ ഹിന്ദു വോട്ടുകൾ പോകാതിരിക്കാനായിട്ട് വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരും ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെ ഉള്ളവരുടെ L D F U D F നടത്തുന്ന അവിഹിത ബന്ധത്തെക്കുറിച്ച്, എസ് ഡി പി ഐയെ പിന്നെ തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞ് കാണിക്കുന്ന ബന്ധത്തെക്കുറിച്ചൊക്കെ ഇന്നലെ എനിക്ക് തോന്നുന്നത് പിന്നെ ഗോവിന്ദ മാഷിൻ്റെ ഒരു ഇൻ്റർവ്യൂ തന്നെ അതിനെ അതാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്.
അതെ
ഏറ്റവും കൂടുതൽ അദ്ദേഹം പറഞ്ഞത് അതാണ്, നിങ്ങളെ ഈ ജന ജമാഅത്തെ ഇസ്ലാമിയായിട്ട് കൂട്ടി കൂട്ടുകൂടിക്കൊണ്ട് എസ് ഡി പി ഐയുമായിട്ട് ബാന്ധവം രഹസ്യവും പരസ്യവുമായിട്ടൊക്കെ കൂടിക്കൊണ്ട് പി എഫ് ഐയുടെ തന്നെ പലരുമായിട്ടും ബാന്ധവം കൂടിക്കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ മതേതരത്വം പറയാൻ കഴിയും L D F U D F എന്ന് ചോദിക്കുന്ന എൽ ഡി എഫും ഇറങ്ങിയിട്ടുണ്ട്. അപ്പം താഴെത്തട്ടിൽ നടക്കുന്ന പ്രവർത്തനങ്ങളിലധികവും രാഷ്ട്രീയം വളരെയധികമുണ്ട്. bjp രാഷ്ട്രീയം പറയുന്നെങ്കിൽ അതിനേക്കാൾ കൂടുതൽ വികസനത്തിനൊരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് modi അമിത്ഷാ മോഡലിലുള്ള വികസനം കേരളത്തിൽ വരണമെങ്കിൽ കേരളം മാറും എന്ന് എൽ ഡി എഫ് പറഞ്ഞു. കേരളം മാറ്റുന്നത് ഞങ്ങളായിരിക്കും എന്ന് ബി ജെ പി പറയുകയാണ്.
അതെ, മാറാത്തത് ഇനി മാറുമെന്ന് പറയാം
മാറാത്തത് ഇനി മാറുമെന്നവർ പറയുന്നതാണ്. പത്ത് വർഷം നിങ്ങൾ കേട്ടില്ലേ, എൽ ഡി എഫ് വരും എല്ലാം മാറുമെന്ന്, ഒന്നും മാറിയില്ല. പക്ഷേ മാറാത്തതിനെ മാറ്റാൻ bjp എന്ന മുദ്രാവാക്യത്തിലേക്കാണ് ഇപ്പോൾ അവർ പോകുന്നത്. അതിനു പുറമെ തിരുവനന്തപുരത്ത് പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ വികസനം ഇവിടുത്തെ മേയറല്ല പ്രഖ്യാപിക്കുക, ഇവിടുത്തെ പ്രധാനമന്ത്രിയായിരിക്കുമെന്നുള്ളത് വളരെ വലിയൊരു കോളിളക്കമുണ്ടാക്കുന്ന അല്ലെങ്കിൽ രോമാഞ്ചം കൊള്ളിക്കുന്ന ഒരു പോയിൻ്റായിട്ട് കേരള അനന്തപുരിയിലെ വോട്ടർമാർക്ക് തോന്നിത്തുടങ്ങിയിട്ടുണ്ട്.
പ്രധാനമന്ത്രി. അല്ല, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ പലപ്പോഴായി ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. കാരണം മുമ്പുണ്ടായിരുന്ന ബി ജെ പിയോടുണ്ടായിരുന്ന ഒരു അനുഭവം, അത് പ്രത്യേകിച്ച് ചില ഈ എൽ ഡി എഫിലെയും യു ഡി എഫിലെയും അണികൾക്ക് പോലും അല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് പോലും ബി ജെ പിയോട് ഉണ്ടായിരുന്ന ഒരു അനുഭവം ഉണ്ടായിരുന്നു മുമ്പുണ്ടായിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷമൊക്കെ നമ്മൾ കാണുമ്പോൾ ഈ ബി ജെ പിയോടുള്ള അനുഭവം സാധാരണക്കാരായ ജനങ്ങൾക്ക് മാറി വരികയാണ്. ഒരു തൊട്ടുകൂടായ്മ ഉണ്ടായിരുന്നത്, അതെ, ആ വെറുപ്പ് അവർക്കത് മാറി വരികയാണ്.
അനുഭവമല്ല, വെറുപ്പ് അല്ലേ
അത് ഒരു തൊട്ടുകൂടാത്ത പാർട്ടിയല്ല, അത് കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങളും തങ്ങൾക്കും വേണം, തങ്ങളുടെ ജീവിതത്തിനും ഉണ്ടാകണം എന്ന് പറയുന്നൊരു കാഴ്ചപ്പാട് സാധാരണക്കാരായ ജനങ്ങൾക്കും ഉണ്ടാവുന്നില്ലേ?
അത്. അല്ല, ഇപ്പോൾ അതിപ്പോൾ പ്രധാനമായിട്ട് വന്നിരിക്കുന്നത് താങ്കൾ പറഞ്ഞതിലൊരു ചെറിയതുണ്ട്. അതായത് എൽ ഡി എഫിനും യു ഡി എഫിനും അതിൻ്റെ പ്രവർത്തകർക്ക് മുമ്പ് ബി ജെ പിയോടൊരു വിമുഖതയുണ്ടായിരുന്നു. ആ വിമുഖത ഇപ്പോൾ മാറിയിരിക്കുന്നു. ആ വിമുഖത മാറാൻ പ്രധാന കാരണം ഈ വികസനം വികസനം കൊണ്ടുവരുന്ന പാർട്ടി, അതുപോലെ തന്നെ ചില പുതിയ മുദ്രാവാക്യങ്ങളുമായിട്ട് മുന്നേറാൻ കഴിയുന്ന പാർട്ടി, സംഘടിതമായ ഒരു പ്രസ്ഥാനം എന്നുള്ളതാണ്. ഈ പിന്നെ കോൺഗ്രസിന് പറ്റും പലപ്പോഴും പറ്റുന്ന കുഴപ്പമെന്ന് പറയും, എൽ ഡി എഫിനെ നേരിടാൻ സംഘടിത ശക്തിയില്ല അവർക്ക്. ബി ജെ പിക്ക് അത്തരം സംഘടിത ശക്തി ഉണ്ടെന്നുള്ളത് കോൺഗ്രസ്സുകാർക്ക് പലർക്കും ഇപ്പുറത്തോട്ട് ചാടാനായിട്ട് നമുക്കറിയാമല്ലോ.
അതെ,
കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവായിരുന്ന മഹേശ്വരൻ നായർ ഇപ്പുറത്ത് വന്നിരിക്കുന്നു. തമ്പാനൂർ സതീഷ് എന്ന് പറയുന്ന പ്രമുഖനായ കൗൺസിലർ ഇപ്പോൾ ബി ജെ പിയുടെ കൗൺസിലറായിട്ടാണ് ഇവിടെ ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയായിട്ടാണ് കൗൺസിലറായിട്ട് തമ്പാനൂരിൽ നിന്ന് മത്സരിക്കുന്നത്. മഹേശ്വരൻ നായർ മത്സരിക്കുന്ന പുന്നക്കാമുകളാണെങ്കിൽ ശിവജി എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ ഒരു പ്രഗത്ഭനുമായിട്ടാണ് അവിടെ കൊമ്പ് കോർക്കുന്നത്. അവിടെ ഒരു തീപാർന്ന പോരാട്ടമാണ്. ഈ പുന്നക്ക എണ്ണയിൽ പൊരിച്ചെന്ന് പലരും പറയും. അത്തരത്തിലൊരു പോരാട്ടമാണ് പുന്നക്കാമുകളിൽ നടക്കുന്നതെന്നാണ് പറയുന്നത്. തീ പാറുന്ന പോരാട്ടം, കൈ വെക്കാനൊക്കില്ല, അത്രയ്ക്ക് എണ്ണ തിളയ്ക്കുന്ന പോലെ തിളയ്ക്കുകയാണ് പുന്നക്കാമുകൾ എന്നാണ് പറയുന്നത്. ശിവജിയും ഈ പിന്നെ മഹേശ്വരൻ നായരും തമ്മിലുള്ള പോരാട്ടം. ഇപ്പം കോൺഗ്രസ്സുകാരനായിരുന്ന മഹേശ്വരൻ നായർ ബി ജെ പി വന്നപ്പം ഡബിൾ എഞ്ചിൻ പോലത്തെ വീര്യമാണെന്നാണ് ബി ജെ പിക്കാർ പറയുന്നത്. എന്നാൽ ശിവജിയെ പോലൊരാളെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന് നോക്കട്ടെ ഞങ്ങളുടെ ഈ പുന്നക്കാമുകളിൽ എന്ന് പറഞ്ഞിട്ടാണ് അവർ നിൽക്കുന്നത്.
അതെ.
ഈ അത് താഴെത്തട്ടിലെ ശക്തമായ പോരാ. ഇത് ഞാൻ ഒന്ന് രണ്ടിങ്ങനെ നമുക്ക് ഈ നൂറ്റിയൊന്നിലും പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ആ ഒരു മെത്തേഡ് നോക്കിയപ്പോൾ ഒരു എഴുപത് വാർഡുകളിൽ നടക്കുന്ന പോരാട്ടം അതിഭയങ്കരമാണ്. അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ഒരു അഡ്വാൻറ്റേജ് അവർക്ക് തീരദേശം, അത് ഈസി വാക്ക് ഓവറിലൂടെ പിടിക്കാൻ പറ്റുന്ന ഒരു പത്ത് പതിനഞ്ച് വാർഡുകൾ അവർക്കുമുണ്ട്. അതൊരു പ്രധാന ശക്തിയാണ്.
അപ്പോൾ ഈ ജനങ്ങളുടെയൊക്കെ ഒരു ചിന്താഗതി മാറി തുടങ്ങിയ bjp ജയിച്ചാൽ എന്ത് എന്നുള്ളൊരു ചോദ്യം മാറി, അല്ലെങ്കിൽ bjp വരട്ടെ എന്നുള്ളൊരു കാഴ്ചപ്പാടായി എന്നാണോ പറയുന്നത്?
അത്തരത്തിലൊരു കാഴ്ചപ്പാട് കഴിഞ്ഞ തവണ തന്നെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ പക്ഷേ അവർക്ക് ഞാൻ പറഞ്ഞില്ലേ മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയെങ്കിൽ അവർ പത്ത് മുപ്പത് സീറ്റിൽ രണ്ടാമ രണ്ടാമതോ അല്ലെങ്കിൽ വളരെ കുറഞ്ഞ വോട്ടിന്, ഇപ്പം കവടിയാറ് ഞാൻ പറഞ്ഞില്ലേ ഒരു വോട്ടിനാണ് പിന്നെ ശബരി മത്സരിക്കുന്ന അവിടെ ഒരു വോട്ടിനാണ് അവർ തോറ്റത്.
കവടിയാർ.
അപ്പം ഇങ്ങനത്തെ ഒരുപാട് വാർഡുകൾ ഇവിടെയുണ്ട്. ആ വാർഡുകളിലൊക്കെ ഇത്തവണ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കാനായിട്ടാണ് അവർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്.
തീർച്ചയായും
ആരിൽ മുമ്പിൽ വരുമെന്ന് നമുക്ക് പറയണമെങ്കിൽ പെട്ടി പൊട്ടിക്കണം എന്നുള്ളൊരു അവസ്ഥയും ഉണ്ട് എന്നുള്ളത് സത്യമാണ്.
തീർച്ചയായും. ഏതായാലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ bjp അധികാരത്തിലെത്തുകയാണ് എങ്കിൽ അവിടെ ഈ തുടക്കത്തിൽ പറഞ്ഞ പോലെ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ അനന്തപുരിയുടെ വികസന രേഖ അവതരിപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തുമെന്ന bjp സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar പറയുന്നത് അണികളിലും സാധാരണക്കാരായ ജനങ്ങളിലും വലിയ ആവേശം തീർക്കുകയാണ്. Thiruvananthapuram corporation B J P കൈയടക്കുമോ എന്നും, അങ്ങനെ കൈയടക്കുകയാണെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാന നഗരിയുടെ തലവര മാറ്റുന്ന പ്രഖ്യാപനങ്ങൾ നടത്തുമോ എന്നും കാത്തിരുന്ന് കാണാം. നമ്മോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി.
നമസ്കാരം.
talking point എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.